സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് assume എന്നുള്ള വേർഡ് ഉപയോഗിച്ചാണ്. Assume എന്ന് പറഞ്ഞാൽ അനുമാനിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ assume ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ assume ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നാളെ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു എന്നെങ്ങനെ പറയാം? I assume that you will be there tomorrow. നിങ്ങൾ നാളെ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. I assume that you will be there tomorrow. നിങ്ങൾ നാളെ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. I assume that you will be there tomorrow. നിങ്ങൾ നാളെ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും ഒരേ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നതായി കരുതരുത് എന്നെങ്ങനെ പറയാം? Don't assume that everyone like the same thing. എല്ലാവരും ഒരേ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നതായി കരുതരുത്. Don't assume that everyone like the same thing. എല്ലാവരും ഒരേ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നതായി കരുതരുത്. Don't assume that everyone like the same thing. എല്ലാവരും ഒരേ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നതായി കരുതരുത്. ആകാശം ഇരുണ്ടതിനാൽ മഴ പെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I assume it's raining because the sky is dark. ആകാശം ഇരുണ്ടതിനാൽ മഴ പെയ്യുമെന്ന് ഞാൻ കരുതുന്നു. I assume it's raining because the sky is dark. ആകാശം ഇരുണ്ടതിനാൽ ഞാൻ മഴ പെയ്യുമെന്ന് കരുതുന്നു. I assume it's raining because the sky is dark. ആകാശം ഇരുണ്ടതിനാൽ ഞാൻ മഴ പെയ്യുമെന്ന് കരുതുന്നു. ഗെയിമിൽ നേതാവിൻ്റെ സ്ഥാനം ഞാൻ ഏറ്റെടുത്തു എന്നെങ്ങനെ പറയാം? I assumed the role of the leader in the game. ഞാൻ ഗെയിമിൽ നേതാവിൻ്റെ സ്ഥാനം ഏറ്റെടുത്തു. I assumed the role of the leader in the game.
ഗെയിമിൽ ഞാൻ നേതാവിൻ്റെ സ്ഥാനം ഏറ്റെടുത്തു. I assumed the role of the leader in the game. ഗെയിമിൽ നേതാവിൻ്റെ സ്ഥാനം ഞാൻ ഏറ്റെടുത്തു. സ്കൂളിൽ ഒരു പുതിയ റോൾ ഏറ്റെടുത്തു എന്നെങ്ങനെ പറയാം? She assumed a new role at the school. അവൾ സ്കൂളിൽ പുതിയ ഒരു റോൾ ഏറ്റെടുത്തു. She assumed a new role at the school. അവൾ സ്കൂളിൽ ഒരു പുതിയ റോൾ ഏറ്റെടുത്തു. She assumed a new role at the school. അവൾ സ്കൂളിൽ പുതിയ ഒരു റോൾ ഏറ്റെടുത്തു. ഗൃഹപാഠം പൂർത്തിയാക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു എന്നെങ്ങനെ പറയാം? I assume that you will finish your homework. നിങ്ങളുടെ ഗൃഹപാഠം നിങ്ങൾ പൂർത്തിയാക്കുമെന്ന് ഞാൻ കരുതുന്നു. ഐ പെയ്യുമെന്ന് കരുതട്ടെ എന്നെങ്ങനെ പറയാം? Let us assume that it will rain tomorrow. നാളെ മഴ പെയ്യുമെന്ന് കരുതട്ടെ. Let us assume that it will rain tomorrow. നാളെ മഴ പെയ്യുമെന്ന് കരുതട്ടെ. Let us assume that it will rain tomorrow. നാളെ മഴ പെയ്യുമെന്ന് കരുതട്ടെ. ഇല്ലെന്ന് ഞാൻ കരുതുന്നു എന്നെങ്ങനെ പറയാം? I assume she won't be coming. അവൾ വരില്ലെന്ന് ഞാൻ കരുതുന്നു. I assume she won't be coming. അവൾ വരില്ലെന്ന് ഞാൻ കരുതുന്നു. I assume she won't be coming. അവൾ വരില്ലെന്ന് ഞാൻ കരുതുന്നു. I assume she won't be coming. അവൾ വരില്ലെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ നമ്മളൊരു കടയിൽ പോയാൽ മുട്ടകളൊക്കെ പുതിയതാണ് എന്ന് ഞാൻ കരുതുന്നു എന്നിങ്ങനെ വിചാരിക്കില്ലേ? നമ്മൾ ചിലപ്പം കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ടാവും, പിന്നെ അത് പുതിയതാണോ പഴയതാണോ എന്നൊക്കെ ഉള്ളതില്ലേ? അപ്പോൾ അതെങ്ങനെ പറയാം? I assume the eggs will be fresh. മുട്ടകൾ പുതിയതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. I assume the eggs will be fresh. മുട്ടകൾ പുതിയതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. I assume the eggs will be fresh. മുട്ടകൾ പുതിയതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഒരു തെറ്റ് ചെയ്തു, അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എങ്ങനെ പറയാം? I made a mistake and I will assume responsibility for it. ഞാനൊരു തെറ്റ് ചെയ്തു, അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും. I made a mistake and I will assume responsibility for it. ഞാനൊരു തെറ്റ് ചെയ്തു, അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും.
I made a mistake and I will assume responsibility for it. ഞാനൊരു തെറ്റ് ചെയ്തു, അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും. വിജയിക്കുന്ന ഒരു നിമിഷം നമുക്ക് അനുമാനിക്കാം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Let us assume for a moment that the plan succeeds. പദ്ധതി വിജയിക്കുന്ന ഒരു നിമിഷം നമുക്ക് അനുമാനിക്കാം. Let us assume for a moment that the plan succeeds. പദ്ധതി വിജയിക്കുന്ന ഒരു നിമിഷം നമുക്ക് അനുമാനിക്കാം. വിജയിക്കുന്ന ഒരു നിമിഷം നമുക്ക് അനുമാനിക്കാം എന്നെങ്ങനെ പറയാ? Let us assume for a moment that the plan succeeds. പദ്ധതി വിജയിക്കുന്ന ഒരു നിമിഷം നമുക്ക് അനുമാനിക്കാം. Let us assume for a moment that the plan succeeds. പദ്ധതി വിജയിക്കുന്ന ഒരു നിമിഷം നമുക്ക് അനുമാനിക്കാം. Let us assume for a moment that the plan succeeds. പദ്ധതി വിജയിക്കുന്ന ഒരു നിമിഷം നമുക്ക് അനുമാനിക്കാം. ട്രെയിൻ കൃത്യസമയത്തായിരിക്കുമെന്ന് അദ്ദേഹം അനുമാനിച്ചു എന്നെങ്ങനെ പറയാം? He assumed that the train would be on time. Train കൃത്യസമയത്തായിരിക്കുമെന്ന് അദ്ദേഹം അനുമാനിച്ചു. He assumed that the train would be on time. Train കൃത്യസമയത്തായിരിക്കുമെന്ന് അദ്ദേഹം അനുമാനിച്ചു. He assumed that the train would be on time. Train കൃത്യസമയത്തായിരിക്കുമെന്ന് അദ്ദേഹം അനുമാനിച്ചു. തിരക്കിലാണെന്ന് ഞാൻ കരുതി, ഞാൻ അവളെ ശല്യപ്പെടുത്തിയില്ല. അതെങ്ങനെ പറയാ? I assumed she was busy, so I did not bother her. അവൾ തിരക്കിലാണെന്ന് ഞാൻ കരുതി, ഞാൻ അവളെ ശല്യപ്പെടുത്തിയില്ല. I assumed she was busy, so I did not bother her. അവൾ തിരക്കിലാണെന്ന് ഞാൻ കരുതി, ഞാൻ അവളെ ശല്യപ്പെടുത്തിയില്ല. I assumed she was busy, so I did not bother her. അവൾ തിരക്കിലാണെന്ന് ഞാൻ കരുതി, ഞാൻ അവളെ ശല്യപ്പെടുത്തിയില്ല. I assumed she was busy, so I did not bother her. അവൾ തിരക്കിലാണെന്ന് ഞാൻ കരുതി, അവളെ ശല്യപ്പെടുത്തിയില്ല. സന്തോഷവാനാണെന്ന് ഞാൻ കരുതുന്നു എന്നെങ്ങനെ പറയുക? I assume you are happy. നിങ്ങൾ സന്തോഷവാനാണെന്ന് ഞാൻ കരുതുന്നു. I assume you are happy. നിങ്ങൾ സന്തോഷവാനാണെന്ന് ഞാൻ കരുതുന്നു. I assume you are happy. നിങ്ങൾ സന്തോഷവാനാണെന്ന് ഞാൻ കരുതുന്നു.
കളി ഉടനെ ആരംഭിക്കുമെന്ന് അവർ കരുതുന്നു എന്നെങ്ങനെ പറയാ? They assume the game will start soon. കളി ഉടനെ ആരംഭിക്കുമെന്ന് അവർ കരുതുന്നു. They assume the game will start soon. കളി ഉടനെ ആരംഭിക്കുമെന്ന് അവർ കരുതുന്നു. ഉടനെ ആരംഭിക്കുമെന്ന് അവർ കരുതുന്നു എന്നെങ്ങനെ പറയാ? They assume the game will start soon. കളി ഉടനെ ആരംഭിക്കുമെന്ന് അവർ കരുതുന്നു. They assume the game will start soon. കളി ഉടനെ ആരംഭിക്കുമെന്ന് അവർ കരുതുന്നു. They assume the game will start soon. കളി ഉടനെ ആരംഭിക്കുമെന്ന് അവർ കരുതുന്നു. They assume the game will start soon. കളി ഉടനെ ആരംഭിക്കുമെന്ന് അവർ കരുതുന്നു. ശരിയാണെന്ന് ഞാൻ കരുതുന്നു എന്നെങ്ങനെ പറയാ? I assume everything was okay. എല്ലാം ശരിയാണെന്ന് ഞാൻ കരുതുന്നു. I assume everything was okay. എല്ലാം ശരിയാണെന്ന് ഞാൻ കരുതുന്നു. I assume everything was okay. എല്ലാം ശരിയാണെന്ന് ഞാൻ കരുതുന്നു. സ്കൂളിൽ പോയതിനാൽ നിങ്ങൾ പരസ്പരം അറിയുമെന്ന് ഞാൻ അനുമാനിക്കുന്നു. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I assumed you knew each other because you went to the same school. നിങ്ങൾ ഒരേ സ്കൂളിലായതിനാൽ നിങ്ങൾ പരസ്പരം അറിയുമെന്ന് ഞാൻ അനുമാനിക്കുന്നു. I assumed you knew each other because you went to the same school. നിങ്ങൾ ഒരേ സ്കൂളിലായതിനാൽ നിങ്ങൾ പരസ്പരം അറിയുമെന്ന് ഞാൻ അനുമാനിക്കുന്നു. I assumed you knew each other because you went to the same school. നിങ്ങൾ ഒരേ സ്കൂളിലായതിനാൽ നിങ്ങൾ പരസ്പരം അറിയുമെന്ന് ഞാൻ അനുമാനിക്കുന്നു. അതിശയകരമാണെന്ന് ഞങ്ങൾ കരുതുന്നു എന്നെങ്ങനെ പറയാം? We assume the contents are also wonderful. ഉള്ളടക്കം അതിശയകരമാണെന്ന് ഞങ്ങൾ കരുതുന്നു. We assume the contents are also wonderful. ഉള്ളടക്കം അതിശയകരമാണെന്ന് ഞങ്ങൾ കരുതുന്നു. We assume the contents are also wonderful. ഉള്ളടക്കം അതിശയകരമാണെന്ന് ഞങ്ങൾ കരുതുന്നു.
അപ്പോൾ ഇന്ന് assume ഉപയോഗിച്ചിട്ടുള്ള, അസ്യൂമും അസ്യൂമുഡും ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Assume പറഞ്ഞാൽ അനുമാനമാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇത്രയാണ്, ഇതാവും എന്നൊക്കെ നമ്മൾ അനുമാനിക്കൂലേ? അപ്പോൾ അതുപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.